ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ വീട് താമസം കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടിയ ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ കേട്ടോ. മൊത്തത്തിൽ അൺബോക്സ് ചെയ്യുന്ന ഞാൻ കാണിക്കുന്നില്ല, അൺബോക്സ് ചെയ്ത് വെച്ചത് ഞാൻ കാണിക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ അവർക്ക് കിട്ടിയ, മക്കൾക്ക് കിട്ടിയ ഗിഫ്റ്റാണ്. അത് അവരെ സ്കൂളിൽ തന്നെ ടീച്ചേഴ്സ് വന്നപ്പോൾ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് അവർ വലിച്ച് കീറി പറിച്ചെടുക്കുന്നുണ്ട് എന്താണെന്നറിയാൻ വേണ്ടിയിട്ട്. എല്ലാ ഗിഫ്റ്റും കിട്ടിയപ്പോൾ ഇതേപോലെ തന്നെയായിരുന്നു കേട്ടോ അവസ്ഥ. അവർക്ക് അത് മൊത്തത്തിൽ തുറന്നപ്പം തന്നെ കാണണം. അപ്പോൾ അതേ കുറേയൊക്കെ ഞാൻ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്, പിന്നെ കുറേയൊക്കെ ഇനി ഓപ്പൺ ചെയ്യാനുണ്ട്. അങ്ങനെ കുറച്ച് സാധനങ്ങൾ ബാക്കിയുണ്ടായിരുന്നു. പിന്നെ അവർ ഓരോന്നോരോന്ന് വലിച്ച് കീറിയപ്പോൾ പിന്നെ എനിക്ക് എന്തേ വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ വിചാരിച്ചു മൊത്തത്തിൽ അൺബോക്സ് ചെയ്ത് വെച്ചിട്ട് വീഡിയോ എടുക്കാമെന്ന് കേട്ടോ. അങ്ങനെ അതേ എനിക്ക് കുറേ ഡിന്നർ സെറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ jug, iron box, cooker, photo frame, അങ്ങനെ ഒരുവിധം കുറേ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ അവിടെ കട്ടിലിൻ്റെ മുകളിൽ ഒക്കെ വെച്ചിട്ട് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് സെറ്റാക്കി വെച്ചതാട്ടോ. കുറേ ഫോട്ടോ ഫ്രെയിംസ് കിട്ടിയിട്ടുണ്ട്, ഡിന്നർ സെറ്റും അതേപോലെ കുറച്ചെണ്ണം കിട്ടിയിട്ടുണ്ട്. പിന്നെ കപ്പ്, തവ, പിന്നെ അതേപോലെ തന്നെ വിളക്ക്, പിന്നെ ഷോക്ക് വെക്കുന്നത് സംഭവം, പ്ലേറ്റ്, കുക്കറ്, പാത്രം, അങ്ങനെ വേണ്ട ഒരു വീട്ടിലേക്ക് വേണ്ട ഒരുവിധമൊക്കെ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഏതായാലും നമ്മളെ വീട് താമസം അടിപൊളിയായിട്ട് കഴിഞ്ഞു. ഇനി ഹോം ടൂർ ഉണ്ട്. ഹോം ടൂർ ഞാൻ മുഴുവൻ ചെയ്തിട്ടില്ല, അതിന് അടുക്കി പെറുക്കുന്ന കുറച്ച് സംഭവങ്ങളുണ്ട്. ഇത് അയാൻ്റെ ഫ്രണ്ട് കൊടുത്തതാണ് കേട്ടോ. പിന്നെ കപ്പ്, അതേപോലെ തന്നെ അയാൻ്റെ വേറൊരു ഫ്രണ്ട് ഉണ്ട് അർജുൻ, അവൻ കൊടുത്തതും ഉണ്ട് കേട്ടോ. അതിൽ കൊണ്ട കുറേ ഫ്രെയിംസാണ്, ഫോട്ടോ ഫ്രെയിംസ് തൂക്കാൻ. പിന്നെ അതേപോലെ ക്ലോക്ക് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഡിന്നർ സെറ്റാണ് ഉള്ളത്. അങ്ങനെ ഗ്ലാസ്, കപ്പ്, എങ്ങനെ നമുക്കൊക്കെ ഗിഫ്റ്റ് കിട്ടുമ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്താണെന്നറിയാൻ ആകാംക്ഷയായിരിക്കില്ല. മക്കൾക്കുള്ള പോലെ തന്നെ ഞങ്ങൾക്കും അതായിരുന്നു കേട്ടോ, ഭയങ്കര ആകാംക്ഷയായിരുന്നു എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് തുറക്കാൻ വേണ്ടിയിട്ടൊരു സമയം കിട്ടണ്ടേ, നമുക്ക് ഷിഫ്റ്റിങ്ങും അതും ഇതൊക്കെ ആയതുകൊണ്ടേ ഭയങ്കര ബിസി ആയിപ്പോയി. അപ്പം അതിൻ്റെ ഇടയ്ക്ക് മക്കൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഓരോന്നൊക്കെ വലിച്ച് കീറിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങളൊക്കെ വന്നിട്ട് തുറക്കാം, എന്നാൽ പിന്നെ എല്ലാവർക്കും കാണാമല്ലോ എന്തൊക്കെയാണ് കിട്ടിയത്, എങ്ങനെയൊക്കെയാണ് ആരൊക്കെയാണ് തന്നതെന്നൊക്കെ അറിയാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞു. അങ്ങനെ പിന്നെ അവർ വെയിറ്റ് ചെയ്തു കേട്ടോ അതുവരെ ഞങ്ങൾ തുറക്കുന്ന ഒരുവിധം ഷിഫ്റ്റിങ്ങൊക്കെ കഴിഞ്ഞ് ഒരുവിധമൊക്കെ റെഡിയാക്കി കഴിഞ്ഞേരാ പിന്നെ ഞങ്ങളിത് തുറന്ന്. ഇതാണ് ഞാൻ പറഞ്ഞ അയ്യാൻ്റെ ഫ്രണ്ട് അർജുനില്ലേ, അവൻ കൊടുത്ത ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ. അപ്പം അത്രയേ ഉള്ളൂ, ഒരു ചെറിയൊരു വീഡിയോ ആണ്, അൺബോക്സിന് വേണ്ടി മാത്രമായിട്ട് എടുത്തൊരു വീഡിയോ ആണ്. ഓരോന്ന് എന്തൊക്കെയാണെന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കുറച്ച് വീഡിയോസും കൂടി ഇടാനുണ്ട്, അത് അടുത്തതായിട്ട് വരുന്നതായിരിക്കും. ബൈ.